കേവലം 4 ദിവസം ആവശ്യമായ ഈ കാട് വെട്ടൽ ചടങ്ങിന് ഒരാഴ്ച സമയം ചോദിച്ചിട്ട് 2 മാസത്തേക്ക് കടക്കുമ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വവും മുനിസിപ്പാലിറ്റിയുടെ ആത്മാർത്ഥതയും നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്.
മുനിസിപ്പാലിറ്റിക്ക് വെട്ടാനായില്ലെങ്കിൽ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ തന്നെ മുൻകൈയെടുത്തിട്ട് അത് വെട്ടി വെളിച്ചും വൃത്തിയായി കൊടുക്കാം.
പ്രിയമുള്ളവരെ, എനിക്ക് പിന്നിൽ കാണുന്ന ഈ കാട് മൂടിയ സ്ഥലത്ത് ഒരു പ്രത്യേകതയുണ്ട്. കൊടുവള്ളി മുൻസിപ്പാലിറ്റി കൊടുവള്ളി ഗവൺമെന്റ് ITIക്ക് വേണ്ടി 2022 കണ്ടെത്തിയ സ്ഥലമാണിത്. ആ സ്ഥലത്തിന്റെ ഇന്നത്തെ സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2015 അനുവദിക്കപ്പെട്ട ഈ സ്ഥലത്തിന് ഇതുവരെ ഗവൺമെന്റ് ITI കെട്ടിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ കൊണ്ടുപോകാൻ മുനിസിപ്പാലിറ്റിക്കോ MLAക്കോ സാധ്യമായിട്ടില്ല. ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു വിചാരണ നാം നടത്തേണ്ടതുണ്ട്.
2015 നമുക്കിത് സർക്കാർ ലെവലിൽ നിന്ന് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അളവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും സർവേയർ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ഇവിടെ വന്ന സമയത്ത് ഇവിടെ കാട് മൂടിക്കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും എന്നാൽ അതിന് കാട് വെട്ടുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട അധികാരികളിൽ നിന്ന് കൊടുവള്ളി നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒരാഴ്ചത്തെ സമയമാണ് അവരോട് ചോദിച്ചിട്ടുള്ളത്.
ഈ കാട് വെട്ടുന്നതിന് വേണ്ടി ഒരാഴ്ച സമയം ചോദിച്ചു.
കാട് വെട്ടുന്നതിന് വേണ്ടി ഒരാഴ്ച സമയം വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ 2 മാസത്തോളം അടുത്തു വരികയാണ് ഈ സമയം ചോദിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്, നാട്ടുകാരുടെ വിഷയമാണ്, ഇതൊരു പൊതു സംവിധാനമാണ്. സർക്കാർ ലെവലിലുള്ള ഈ സ്ഥാപനം ഇവിടെ വരൽ അത്യാവശ്യമാണ്.
കൊടുവള്ളി മണ്ഡലത്തിലെ 4000-ഓളം വിദ്യാർത്ഥികൾ ഈ ITIയിൽ പഠിക്കാൻ വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ
ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും നാട്ടിൽ വികസനം വരിക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിനപ്പുറം കേവലം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള അഭിപ്രായങ്ങളല്ല നമ്മൾ സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ 4000 വിദ്യാർത്ഥികൾ ഓരോ വർഷവും അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ വേറെ എവിടെ പോയി പഠിക്കും? പ്രത്യേകിച്ച് പ്ലസ് ടുവും ഡിഗ്രിയും കഴിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ തൊഴിലില്ലായ്മ കൊണ്ട് രൂക്ഷമായ പ്രതിസന്ധി നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ITI നാടിന്റെ വികസനത്തിന് ഒരു നാഴികക്കല്ലാണ്. ബിൽഡിംഗ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ സ്ട്രീമുകൾ സർക്കാർ അനുവദിക്കും, കൂടുതൽ കുട്ടികൾ വരും, നാടിന് വലിയ വികസനം ഉണ്ടാകും.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ തൊഴിലില്ലായ്മക്ക് നല്ലൊരു പരിഹാരവുമാകും.
എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മുകളിലൊരു ബിൽഡിംഗ് ഉണ്ട്. ഞാൻ ഇത്രയും കാലം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ബിൽഡിങ് ഗവൺമെന്റ് ITI ആന്നുള്ള ഒരു മനസ്സിൽ ഉള്ളിൽ ഞാൻ യാഥാർത്ഥ്യമായിട്ട് അങ്ങനെ വിചാരിച്ചു പോയി. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നോക്കിയ സമയത്താണ് മനസ്സിലാകുന്നത് ഈ ഭാഗം മൊത്തം ITIയുടെ സ്ഥാപനം ഉണ്ടാകുന്ന ഭാഗം മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്.
4 ദിവസം കൊണ്ട് ഈ കാട് വെട്ടി ക്ലിയറാക്കി കൊടുക്കുക. അതിലെ ഉത്തരവാദിത്തത്തിൽ ഓരും കൂടി പറഞ്ഞാൽ മതി, നമ്മൾ വെട്ടി ക്ലീനാക്കി കൊടുക്കുക.
ഈ വാടക കെട്ടിടത്തിൽ നിന്നും കമ്മീഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണോ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നതെന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ
കാടാണ്. അപ്പോൾ എന്ത് സാധനം രാത്രി ഒന്നും ബൈക്ക് വരാൻ പറ്റൂല. പന്നീന്റെ ശല്യം അത്, പിന്നെ കുറുക്കന്, പിന്നെ പെരുമ്പാമ്പ്. പെരുമ്പാമ്പ് ഇഷ്ടം പോലെ ഉണ്ട് ഇതില്.
ഈ കിടക്കുന്ന കാടുകൾ കംപ്ലീറ്റ് പൊതുജനത്തിന് ശല്യമായിട്ട് അപ്പം മാറിയത്.
വലിയ
മുഹമ്മദ് പറഞ്ഞ ഒരു വയസ്സായ ഒരാളെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആള്, തേങ്ങ പൊളിക്കുന്ന ആളാണ്. അയാളെ പന്നി കഴുത്തിനും ഇടുപ്പിനും കുത്തി അയാൾ ഇന്നും അത്യാവശ്യം നിലയിൽ.
പറയുന്ന ഈ കണക്കുകളാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. ഒരു മുനിസിപ്പാലിറ്റി ഒരു MLAയും ചെയ്യേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളാണോ ചെയ്യുന്നത്?
അവർ ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ഇത് ചെയ്തിരുന്നെങ്കിൽ ഈ പദ്ധതി ഇന്ന് പ്രാബല്യത്തിലാകുമായിരുന്നു. തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ഗവൺമെന്റ് ITI അനുവദിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്, അവിടെ കൂടുതൽ ട്രേഡുകൾ വന്നിട്ടുണ്ട്, അവിടെ കൂടുതൽ കുട്ടികൾക്ക് പഠിക്കാൻ അവസരമുണ്ടാകുന്നു. പക്ഷേ കൊടുവള്ളിയുടെ അവസ്ഥ, കൊടുവള്ളിയിലെ സർവ്വ വികസന പദ്ധതികളും ഇങ്ങനെ അട്ടിമറിക്കപ്പെടുകയോ വൈകിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു നടപടി. അതുകൊണ്ട് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് കാടുവെട്ടി ഈ സർക്കാരിന്റെ ഈ സ്ഥലം മുനിസിപ്പാലിറ്റി റവന്യൂ ഡിവിഷണൽ ഓഫീസർക്ക് കൈമാറിക്കൊണ്ട് ഉടനെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇതിൽ രാഷ്ട്രീയമായി നിങ്ങൾ കണക്കാക്കരുത്. കാരണം ഈ നാടിന്റെ വികസനത്തിലെ നാഴികക്കല്ലായി മാറാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യലായിട്ട് വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കാൻ പറ്റും. ടെക്നിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനമാണിത്, തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനമാണിത്.